വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ശക്തമായ ബാധാദോഷങ്ങൾ അനുഭവിക്കുന്ന ചില വ്യക്തികൾ അവരുടേതായ ചില സങ്കടങ്ങൾ നമ്മൾ നമ്മളോട് പറയുമ്പോഴാണ് ഇതിൻ്റെ ഗൗരവത്തിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ശക്തമായിരിക്കുന്ന ബാധാദോഷങ്ങളെ നോക്കിയറിഞ്ഞ്, നല്ല ഗുരുക്കന്മാരൊക്കെ നോക്കിയറിഞ്ഞ് അതിനവർ ചാർത്തിലെഴുതുന്നതായ പരിഹാരങ്ങൾ ചെയ്ത്, അല്ലെങ്കിൽ കർമ്മികളുടെ അടുത്ത് പോയിട്ട് കർമ്മികൾ അതിനെ നോക്കി കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് അവർ പറയുന്ന പോലുള്ള കർമ്മങ്ങൾ, പറയുന്ന പോലെ വഴിപാടുകൾ ഇതെല്ലാം ചെയ്തിട്ടും അവരുടെ വീട്ടിലേക്ക്, ഈ വ്യക്തികളുടെ വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ വീണ്ടും അവർക്ക് കൂടുതൽ പ്രശ്നങ്ങളാവണം. അല്ലെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസം നിൽക്കുമ്പോഴെങ്കിലും വീണ്ടും പഴയ പോലെ തന്നെ ആകാൻ തുടങ്ങും. പിന്നെ ഓരോ ദിവസം കൂടി കൂടി വരിക ചെയ്യുക. അപ്പൊ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നതെന്ന് സ്ഥലത്ത് പോയിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ടും അവർക്ക് യാതൊരു തരത്തിലുള്ള ഭേദമില്ല. നാനാവിധ കർമ്മികൾ നാനാവിധ കർമ്മങ്ങൾ ചെയ്തിട്ടും ശരിയാകുന്നില്ല. അത് എന്തുകൊണ്ടാണ്? അപ്പൊ നമ്മൾ രാശി നോക്കിയിട്ട് പറയുമ്പോൾ ഇന്നമാതിരി ചില വിഷയങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ആ വിഷയത്തിനാണ് അവർ ചെയ്തിട്ടുള്ളത്, നമ്മളോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ ഇത് ചെയ്തിട്ടുള്ള കർമ്മികളോട് തിരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തികൾ തന്നെ എനിക്ക് സമാധാനമില്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില മനസാക്ഷിയുള്ളവർ പറയുന്നു വരുമെന്ന് പറയും, എന്തെങ്കിലും നോക്കാം നമുക്ക് ചെയ്യാന്നൊക്കെ. ചിലവര് ഫോൺ എടുക്കില്ല, അവർ സ്ഥലത്തില്ല എന്ന് പറയും, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കി വെക്കുക അവര്. ഒരുപാട് ആളുകളുടെ വിഷമങ്ങളാ, തലേ തലയിലൊരു കനം പോലെ. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ മുന്നേ എന്ത് അനുഭവം ഉണ്ടായിരുന്നോ അതേ അനുഭവം, ദുരിതങ്ങള്, വളരെ കഷ്ടങ്ങള്, സങ്കടകരമായിട്ടുള്ളതായ പെരുമാറ്റങ്ങള് ഒക്കെയാണ് അവരനുഭവിക്കുന്നത്. അത് ശാരീരികമായിട്ടും മാനസികമായിട്ടും അവരുടെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥകളുണ്ടാവും. അപ്പൊ ആ വ്യക്തികളിൽ കൂടിയായിരിക്കും ആ ധർമ്മദൈവങ്ങളുടേതായ കാര്യങ്ങൾ നടക്കുക. അപ്പൊ അത് ശരിയാവണ വരെ ഈ വ്യക്തിക്ക് ചിലപ്പോൾ തലവേദനയായിട്ടും ശാരീരിക ബുദ്ധിമുട്ടുകളായിട്ടും അല്ലെങ്കിൽ രോഗങ്ങളും കേടും ക്ലേശങ്ങളൊക്കെ ആയിട്ട് അതിങ്ങനെ കൊണ്ടു നടക്കും. അപ്പൊ ഓരോ സ്ഥലത്ത് പോയിട്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടാകും. പക്ഷെ ഇവരുടെ വീട്ടിലുള്ളതായ ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങളോ ക്ഷേത്രനാശങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇരിക്കുന്നതായ ദൈവങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അനർത്ഥങ്ങളുണ്ടെങ്കിൽ ചെയ്യുന്നതായ കർമ്മത്തിന് യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവില്ല. ആ അത് എന്താ ശരിയായി അവരിത് ആവാഹിച്ചു, അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്തു, അവരുടെ ലെവലിൽ കണ്ട പോലുള്ള കാര്യങ്ങൾ ചെയ്ത് തിരിച്ചു വിട്ടഴിച്ചു എന്നിരിക്കാം. പിന്നെ ഇവർക്ക് ഒന്നും അറിയേണ്ട, കാരണം ശരിയായിട്ടാണ് പറഞ്ഞയച്ചിട്ടുള്ളത്. ശരിയായിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിനെ വിളിച്ച് ബോധ്യപ്പെടുത്തേണ്ടതായൊരു ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ ആ ഉത്തരവാദിത്തം ഉണ്ടാകുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യണം? ഇത് ആരെ നോക്കിയിട്ടുള്ള വെച്ചെങ്കിൽ അവിടെ പോയിട്ടൊന്ന് നോക്കിയിട്ട് വരിക. ഇവരുടെ വീട്ടിലെ ധർമ്മദൈവങ്ങള് ക്ഷേത്രം ഉണ്ടായിരിക്കുക, ആ ക്ഷേത്രമൊക്കെ നശിച്ചു പോയിട്ട് കൃത്യതയോടുകൂടി ആരും ആചരിക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ഇവരല്ല, ഇവർ വാടക വീട്ടിലെ താമസിച്ചിരിക്കുക. ആ സ്ഥലത്തും ഇതേപോലെ തന്നെ അവര് സ്ഥലം മേടിച്ച് വിൽക്കുന്ന ആളുകളാവും.
അല്ലെങ്കിൽ പഴയ സ്ഥലം മേടിച്ചു, അല്ലെങ്കിൽ പഴയ വീട് മേടിച്ചു, അതൊന്ന് പൊടി തട്ടി വൃത്തിയാക്കി പെയിന്റ് അടിച്ചു അവർ വാടകയ്ക്ക് കൊടുക്കണവരാവും. അപ്പൊ ഇതിൻ്റെ ഉള്ളില് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാമ്പും കാവും നശിച്ചു നശിച്ചു പോയിട്ടുണ്ടാവും, ക്ഷേത്രം വീണ് നശിച്ചിട്ടുണ്ടാവും, തറകള് ഇല്ലാതായിട്ടുണ്ടാവും വീണിട്ട്, അതിന്റെ കല്ലും കരുക്കളൊക്കെ അതിന്റെ മണ്ണിലുണ്ടാകും, അല്ലെങ്കിൽ മരണപ്പെട്ട് അടക്കം ചെയ്തിട്ടുള്ള സ്ഥലമായിരിക്കും അവിടെ. അത് ഇത് കൂടി അല്ലെങ്കിൽ ഇതൊന്നും ഒഴിവാക്കാതെ തന്നെ പോയിച്ചെങ്കിൽ അവരുടെ ദുരിതങ്ങൾ, അല്ലെങ്കിൽ ആ വീടിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ദുർമരണങ്ങളൊക്കെ ഉണ്ടാവുക, കെട്ടിത്തൂങ്ങിയൊക്കെ മരിച്ചിട്ടുണ്ടാവുക. രാത്രി കിടക്കുന്ന സമയത്ത് കാല് പിടിച്ച് വലിക്കുക, അല്ലെങ്കിൽ നിഴലോട് കൂടി വന്ന് അല്ലെങ്കിൽ വിളിക്കുക, വാതിലുമ തട്ടുക, കോളിട്ട് കരയുക, ഇങ്ങനെയൊക്കെ തോന്നുക. അപ്പൊ അവറ്റൊക്കെ ശരിക്കും കൃത്യമായിട്ട് അവരുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞ് ഒരു കാരണവശാലും വിട്ടുപോകില്ല. കാരണം ഇവരെ ഈ വീട്ടിൽ അങ്ങനെ തളച്ചിട്ടുകയാണ് ഇവരുടെ ആളുകൾ. കാരണം കർമ്മം ചെയ്ത് ഇവർക്ക് മോക്ഷം കൊടുക്കാതെ ഇവരുടെ മണ്ണിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ഇവരുടെ ഒപ്പം ഉണ്ടായിരുന്ന വെച്ച് പൂജിച്ചൊരു ദൈവങ്ങളെ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഉചിതമായ തരത്തിൽ നീക്കം ചെയ്യുകയോ ചെയ്യാതെ ഈ മണ്ണും ഭൂമിയും കിട്ടി വിലക്ക് വിറ്റിട്ട് അവർ പോകുമ്പോൾ അവർക്ക് ഇതിൻ്റെ ശാപങ്ങളെ ഉണ്ടാകുക. അപ്പൊ ആ വ്യക്തികൾക്കും വളരെ ദുരിതത്തോടു കൂടിയിട്ടും പോയിണ്ടാവുക. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് പോയി എന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ പറയും അവർക്ക് ഭയങ്കര സുഖമായിരുന്നു, അവർ കുഴപ്പമൊന്നുമില്ല, അവരവിടെ മോൻ്റെ അവിടെ വീട് വെച്ചു, അവരങ്ങനെ അങ്ങോട്ട് പോയി, അല്ലെങ്കിൽ വേറെ സ്ഥലം മേടിച്ചു. കേൾക്കണമൊക്കെ അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അങ്ങനെ കിടക്കുന്ന സ്ഥലത്തേക്കാണ് വേറെ ആള് ഈ സ്ഥലം മേടിച്ചിട്ട് വാടകയ്ക്ക് കൊടുത്തപ്പോ ആ വാടക വീട്ടിൽ വേറെ ഒരുത്തൻ വന്ന് കയറുന്നത് കുടുംബം. അവര് അതിലും വലിയ തല്ലുപൊളി ഇട്ടും വരുന്നുണ്ടാവുക. ഇവിടെയുള്ള പ്രേതദോഷങ്ങളും ഇവിടെയുള്ള ദൈവങ്ങളുടെയും വരുമുണ്ടായിരുന്ന ദൈവങ്ങളെല്ലാവരും അനുഭവം ദുരിതം ഉണ്ടാക്കുക. അപ്പോ ഇനി എന്ത് ചെയ്യണം എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ കർമ്മിക്ക്. കാരണം ഈ വ്യക്തിക്ക് നമ്മൾ കർമ്മം ചെയ്തിട്ടുണ്ട്. ഒരു കർമ്മി ആരാ കർമ്മി വെച്ചെങ്കിൽ ആ കർമ്മിയോട് ചെന്നിട്ട് ഈ അദ്ദേഹം പറയാ, ഞാനീ അതൊക്കെ ചെയ്തു, എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോ വീണ്ടും എനിക്ക് പ്രശ്നമായി, ഞാനെന്ത് ചെയ്യണ്ടേ, എനിക്ക് ശരിയാക്കി തരണമെന്ന് പറയുമ്പോ കർമ്മി പറയാ എന്താ വെച്ചാല്, ഞാൻ നിങ്ങൾക്ക് കർമ്മം ചെയ്തില്ലേ, ഞാൻ ആവാഹിച്ചില്ലേ, ആവാഹിച്ച് മാറ്റിയില്ലേ, എന്നെ കൊണ്ട് ഇത്ര തന്നെ പറ്റുള്ളൂ എന്ന് പറയുന്നൊരവസ്ഥ വരുമ്പോ ഇത് അനുഭവിക്കുന്ന ആളുകൾക്കാണ് വിഷമം. കാരണം അവരിത് ശരിയാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇല്ലാത്ത കാശൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് കൊടുത്തിട്ടുള്ളത്. അത് അവർക്ക് സുഖമായി എന്ന് തോന്നണമെങ്കിൽ ഇവരിന്ന് അനുഭവിച്ചു വരുന്ന എല്ലാ സംഗതികളും വിട്ടുമാറണം. അപ്പോഴാണ് അവർക്ക് തോന്നുള്ളൂ. ഒരു ഒന്ന് ഒന്നുകിൽ തുമ്മി, അല്ലെങ്കിൽ ഒന്ന് ചമച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും കാലിൻ്റെ അവിടെ വീണു, അവർക്ക് വീണ്ടും നെഗറ്റീവ് ശക്തികൾ, അവർ നെഗറ്റീവ് ചിന്തകൾ അവരുടെ മനസ്സിൽ വരിക. ആ നെഗറ്റീവ് ചിന്ത അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ചെയ്തതൊക്കെ വീണ്ടും വരണതായിട്ട് തോന്നും. അപ്പൊ പൂർണ്ണമായിട്ട് ആ ദോഷങ്ങളൊക്കെ തീരാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ സ്ഥലത്ത് താമസിച്ചിരുന്നവരൊക്കെ ആ അതൊക്കെ ഉപേക്ഷിച്ചു പോയി, അവരുടെ കല്ലും കരുക്കളും നാഗങ്ങളും മറ്റൊക്കെ ദുരിതങ്ങളും. അപ്പൊ ഇതൊക്കെ ഭയങ്കര കയ്യോട് കൂടിയിട്ടാവും നിൽക്കുന്നുണ്ടാവുക. കാരണം ഒരുപാട് കാലങ്ങളായിട്ട് അവർക്ക് കർമ്മങ്ങളില്ല, അവർക്ക് വിളക്കുമില്ല, വീതുവെപ്പില്ല, ഒന്നുമില്ല. അങ്ങനെ ആരാ വരണ വെച്ചെങ്കിൽ അവരെ ശരിക്കും അവർ കൊല്ലാ കൊല ചെയ്യും. അപ്പൊ ഒരാൾ വാടക വീട് മേടിക്കുമ്പോ അല്ലെങ്കിൽ വാടകയ്ക്ക് പോകുമ്പോ ഏതെങ്കിലും നല്ലൊരു ജ്യോത്സ്യനെ കണ്ടിട്ട് നോക്കി അറിഞ്ഞിട്ട് പോവാൻ കിട്ടും.
അപ്പൊ ഈ ആവാഹിക്കുമ്പോൾ ഇയാൾ കർമ്മം ചെയ്യുമ്പോൾ ഈ പ്രേതത്തിൻ്റെയാണ് രക്ഷസിൻ്റെയാണ് ദുരിതം എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ദുരിതം തീരണില്ല, എന്തുകൊണ്ട് പ്രേതം വിട്ടുമാറണില്ല എന്ന് ചിന്തിക്കില്ല. ചിലപ്പോ ചിലപ്പോ ചിന്തിക്കാം, ചിലപ്പോ ചിന്തിക്കില്ല. അപ്പൊ അതുകൊണ്ട് എന്താ എന്തുണ്ടാവുക വെച്ചാലേ, ഈ പ്രേതത്തിനോട് കൂടിയിട്ട് ഇതിനെ ഉപാസിച്ച ആളുകളുടേതായ സാന്നിധ്യം ഇതിനോട് കൂടി ചേർന്ന് നിൽക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഉപാസന മൂർത്തികളുടെ സാന്നിധ്യം ഇതിനോട് കൂടി ചേർന്ന് നിൽക്കുന്നുണ്ടാവും ഈ പ്രേതത്തിനോട് കൂടിയിട്ട്. അങ്ങനെ ആ സാന്നിധ്യം, മൂർത്തികളുടെ സാന്നിധ്യം പ്രേതത്തിനോട് കൂടി നിൽക്കുമ്പോൾ അത് വിട്ടുപോയില്ല ഒരിക്കലും. പ്രേതം മാറില്ല. കാരണം ആ മൂർത്തികളുടെ ബന്ധമാണ് അതിൽ കിടക്കുന്നത്. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മൂർത്തിനും ഈ മൂർത്തി എന്ന് ഉദ്ദേശിച്ച് ചിലപ്പോൾ ചാത്തനാവും, ഇവരൊക്കെയാവും വെച്ച് പൂജിക്കാൻ, കരിങ്കുട്ടിയാവാം, ചൊവ്വയാവാം, ഗുളികനാവാം, വീരഭദ്രനാവാം, ആരാവാം, അല്ലെങ്കിൽ രക്ഷസന് തന്നെയായിരിക്കാം, അല്ലെങ്കിൽ നാഗങ്ങളായിരിക്കാം. ഇവരിനൊക്കെ വെച്ച് പൂജിച്ചിരുന്ന വ്യക്തിയാണ് ഈ പ്രേതം അല്ലെങ്കിൽ ദുർ ദുർമരണപ്പെട്ടിരിക്കുന്നത്. തൂങ്ങി മരണോ, വെള്ളത്തിൽ വീണിട്ടോ, ഇനി വിഷം കുടിച്ചിട്ടോ, തീ കൊടുത്തിട്ടോ, അടിച്ചു കൊന്നിട്ടോ ഒക്കെ ആയിരിക്കാവുന്ന പ്രേതങ്ങളായിരിക്കും. അവരാണ് കൂടുതൽ ഇങ്ങനെ അക്രമം കാണിക്കുക. ഇതിനോടുകൂടി ഇവന്റെ ഈ ശക്തി അനുസരിച്ച്, രാക്ഷസീയ ശക്തി അനുസരിച്ച് മറ്റെല്ലാ പ്രേതങ്ങളും ഇതിനോട് കൂടി വരിക. അപ്പൊ ഈ ഓൾറെഡി ഈ മൂർത്തികൾ, ദൈവങ്ങളുടെ സാന്നിധ്യം ഈ മരണപ്പെട്ട ആത്മാവിനോട് കൂടി നിൽക്കും, വിട്ടുപോയില്ല. അപ്പൊ അവർക്ക് അങ്ങനെ വിട്ടുമാറണമെങ്കിൽ ഒന്നുകിൽ ഇദ്ദേഹത്തിന്റെ കർമ്മം ചെയ്തിട്ട് ഇദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികള് പതിനാറ് പതിനഞ്ച് പതിനാറൊക്കെ ബലി ബലി വെച്ച് അതിന് ദീക്ഷ ഇത്യാദികളൊക്കെ കഴിഞ്ഞ്, അല്ലെങ്കിൽ അതിന്റെ ദുരിതങ്ങളൊക്കെ കഴിഞ്ഞ് ആ ദുരിതങ്ങൾ മാറുമ്പോഴാണ് ഈ പ്രേതം സാധാരണ ലെവലിലാവുള്ളൂ. എപ്പോഴും അപ്പോഴും ഒരു വർഷം കഴിഞ്ഞാലേ വീണ്ടും അതിനെ കർമ്മം ചെയ്ത് കഴിഞ്ഞ് നന്നാവുള്ളൂ. അല്ലെങ്കിലോ അത് അറുകൊല്ല പിശാചായിട്ടുണ്ട് ഇവർ നടക്കുക. അപ്പൊ ഈ മൂർത്തികളുണ്ടാവും അതുമേ, ഇവര് ദൈവങ്ങൾ തന്നെ. അപ്പൊ ഇതൊന്നും അറിയില്ല. അപ്പൊ ഈ പ്രേതം ഏതെങ്കിലും സ്ഥലത്ത് ഈ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ തൂങ്ങി മരിച്ചതാവും, മരണപ്പെട്ടതായിരിക്കാന്ന് ഞാൻ പറഞ്ഞു. വാടക വീട്ടുകാര് ഇതിനെ ഇതിന്റെ വീട്ടിൽ താമസിച്ചിരുന്ന ആളുകൾ. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ശരിയാവാത്തത്? അപ്പൊ അവരുടെ ധർമ്മദൈവങ്ങളെ ദുരിതങ്ങളെ കൊണ്ടാകാം. ആ സ്ഥലത്തുള്ള ക്ഷേത്രത്തില് ഇപ്പൊ ഒരു സ്ഥലം മേടിച്ചിട്ടാണ് അവർ താമസിക്കുന്നത് വെച്ചെങ്കിലേ ആ സ്ഥലത്ത് ഇതേപോലെ തന്നെ പൂർവികമായിട്ട് ആചരിച്ചു വന്നിരുന്ന മന്ത്രസ്ഥാനങ്ങളൊക്കെ നശിച്ചു പോയിട്ടുള്ള മണ്ണും ഭൂമിയാവാം. അതവർ നശിച്ചു പോയിട്ട് അത് കടം കയറിയിട്ട് ഇങ്ങനെ വിറ്റുപോയതാവാം. അല്ലെങ്കിൽ ആ വീടിൻ്റെ ഉള്ളിൽ ആ സ്ഥലത്ത് ദുർമരണപ്പെട്ടിരിക്കുന്നതാവാം. ശല്യം അല്ലെങ്കിൽ നോക്കാൻ ആളില്ലാണ്ട് വിട്ടുപോകുന്ന ആ സമയത്ത് അത് ഏതെങ്കിലും കച്ചവടക്കാർ മേടിക്കുമ്പോൾ ഈ സംഗതികളൊക്കെ അവിടെ തട്ടി നിരപ്പാക്കിയിട്ട് ചിലപ്പോൾ അവർ അത് വീണ്ടും തിരിച്ചു വെക്കാനുള്ളൊരു ആരംഭത്തിലേക്ക് വയ്ക്കും. അപ്പൊ ഇവര് കുടിയിരുന്നതായ, ഇവിടെ കുടി വെച്ചിട്ടുണ്ടായിരുന്നതായ ചാത്തനോ കരിങ്കുട്ടിയോ ഗുളികനോ ചൊവ്വയോ കാളിയോ കറുപ്പനോ ആരൊക്കെയാണ് ഈ മണ്ണിൽ പെട്ടിട്ടുണ്ടായിരിക്കും. ചെറിയ കല്ലുകളല്ലേ. അതേപോലെ തന്നെ ഈ കുഴയോ ശിവലു ശിവം ഒന്നൊന്നും ആവില്ല, ഏതെങ്കിലും ഒരു ചെറിയ കല്ലിന്റെ കഷ്ണമൊക്കെ ആവും. അപ്പൊ അതും ഈ ദൈവിക ശക്തി വന്നിട്ട് ആ നശിച്ച് അത് മറ്റുള്ള പ്രേതബന്ധങ്ങളോട് കൂട്ടക്കെടുക്കുക.
അല്ലെങ്കിൽ അവിടെ വെച്ച് ആരാധിച്ചിട്ടുണ്ടായിരുന്ന ദൈവങ്ങൾ അവരുടെ നാശത്തിനൊപ്പം ഈ മരണപ്പെട്ടു പോയിട്ടുള്ള വ്യക്തികളുടെ പ്രേതത്തിനോട് കൂടിയിട്ടാണ് അവർ ചേർന്ന് നടക്കുക. കാരണം ഇത് നോക്കാനോ മറ്റോ അവർ ആരുമില്ല. അത് നോക്കി പ്രേതത്തിനെ പ്രേതമായിട്ടും മൂർത്തികളെ വേറെ ആയിട്ടും അതിനെ രണ്ടും രണ്ടായിട്ട് നിർത്തുകയാണെങ്കിൽ ഇത്ര പ്രശ്നങ്ങൾ വരില്ല. ഇതെല്ലാം ഒന്നായിട്ട് നടക്കുന്ന ഒരു സാഹചര്യം വരുമ്പോഴാണ് അത് വൈരാഗ്യത്തോടു കൂടി നിൽക്കുന്ന ചില പ്രേത സാന്നിധ്യങ്ങളാണ് ഈ രക്ഷസിന്റെ ഈ സാന്നിധ്യമാവുക, അവസ്ഥയാവുക. അത് ചില വ്യക്തികളുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ അവരെ ശാരീരികമായിട്ടും മാനസികമായിട്ടും കൃത്യമായിട്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു സ്റ്റേജ് വരുമ്പോൾ ചിലപ്പോൾ വിട്ടുപോകുക എന്നുള്ള സംശയമാണ്. ചെയ്തിട്ടുള്ള കർമ്മി വീണ്ടും വീണ്ടും അദ്ദേഹം പരാജിതനാവുമ്പോൾ വീണ്ടും നോക്കാൻ പറയാം. കാരണം ഇദ്ദേഹം നോക്കിയിട്ട് ശരിയാവണില്ലെങ്കിൽ, ഇദ്ദേഹം നോട്ടക്കാരനല്ലെങ്കിൽ, നോക്കിയിട്ടുള്ള ആളാരാണെങ്കിൽ ജ്യോതിഷന്റെ അടുത്ത് പോയിട്ട് എന്തുകൊണ്ടാണ് കർമ്മം ചെയ്തിട്ട് മാറാത്തത്, ഇന്നമാതിരി കർമ്മങ്ങൾ ചെയ്തു, അത് ചെയ്തതിന് ശേഷം ഇത് വീണ്ടും കർമ്മം ചെയ്തു, എന്നിട്ടൊരു വ്യത്യാസം ഉണ്ടാവണില്ലല്ലോ, അത് എന്താണെന്ന് കൃത്യമായിട്ട് പറയട്ടെ എന്ന് പറയുമ്പോൾ ആ ജ്യോതിഷം നോക്കുമ്പോൾ ചിലപ്പോൾ പറയും ആ സ്ഥലത്ത് ഇവർ താമസിക്കണ്ട, കാരണം വേറെ അഹിന്ദുക്കളോ അല്ലെങ്കിൽ മറ്റ് അന്യമതസ്ഥരൊക്കെ ആയിരിക്കും, അതിനോട് യോജിപ്പില്ലാത്തവരൊക്കെ ആവും. അല്ലെങ്കിൽ ഈ ധർമ്മദൈവത്തിനെ കൃത്യമായിട്ട് അവരുടെ സ്ഥാനം കണ്ട് അവിടെ കുടിയിരിപ്പ് നടത്തിയാലേ അവരവിടെ വയ്ക്കാൻ ഇരിക്കാൻ പറ്റുള്ളൂ, അപ്പോഴാണ് ഈ രോഗിക്ക് പൂർണ്ണത വരുള്ളൂ, മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിന് ഉചിതമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് കുടിവെക്കാൻ പറ്റുന്ന കുടിവെക്കുക, അല്ല ഇവിടുന്ന് വിട്ടുപോകേണ്ടതാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക. അപ്പൊ പ്രത്യേകിച്ച് ഇത് കർമ്മങ്ങൾ ചെയ്താലും ആവാഹിച്ചാലും വിട്ടുപോകാത്തതിൻ്റെ ഒരു സംഗതി ഇതാണ്. ഒന്നുകിൽ ആ പ്രേതങ്ങള് ഇതൊന്നും വിട്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ എടുക്കുന്നുണ്ടാകുക, അല്ലെങ്കിൽ മറ്റുള്ള മൂർത്തികളും ഇതിനോട് കൂടി ചേർന്നിട്ടാവും നിൽക്കുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് അത് ഏതാണ് നോക്കുക. കുടിയിരിച്ച് കുടി വെച്ച് കഴിഞ്ഞപ്പോൾ നാഗത്തിന്റെ സാന്നിധ്യം, നാഗാണ് ശരീരത്തിൽ കയറിയിരിക്കണമെങ്കിൽ നാഗം ഇരുന്നിരുന്ന ഭാഗം ഏതാ അവിടെ ഒഴിവാക്കുക, അല്ലെങ്കിൽ പുറ്റുണ്ടായിരുന്ന ഭാഗം ഏതാ ഒഴിവാക്കുക. അപ്പൊ അവിടെ നിന്നാൽ മറ്റേ വാഷ്റൂം ആകാം, കിച്ചണാവാം, ബെഡ്റൂം ആവാം. അപ്പൊ അതിൽ കിടക്കാൻ പറ്റാത്ത തരത്തിൽ മാറിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാന്ന് വെച്ചെങ്കിലും കുഴപ്പമില്ല. അല്ല അവരിനൊക്കെ ആവാഹിച്ചിട്ട് ഒരു തുണ്ട സ്ഥലം വെച്ച് ഒരു തറ കെട്ടിയിട്ട് അതുമേ കുടിയിരുത്തി കഴിഞ്ഞാൽ ഈ ദോഷം മാറുന്നുണ്ട് വെച്ചാൽ അത് ചെയ്യാം. അയ്യ അതൊന്നും ശരിയാവില്ല, ഞങ്ങളോടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അവർ മരണകാലം മുഴുവൻ ഈ ദുരിതം അനുഭവിച്ചു വരേണ്ടി വരും.